വാല് പൊക്കിയുള്ളൊരു പോക്കും.
Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇന്നൊന്ന് കടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് സാധനം മേടിക്കാൻ പോകണം. പിന്നെ നമ്മുടെ വീട്ടിലെ കൊടക്കുഞ്ഞുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ രമണിപ്പൂച്ചയുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ, ഒരു പൂടപ്പട്ടി, അവനെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞുവിനെയാണ്. കുഞ്ഞു എന്നും ദേഷ്യത്തിലാണ് കേട്ടോ, എന്താണെന്നറിയില്ല.
മഴയൊക്കെ ഒന്ന് കഴിഞ്ഞതേ ഇതാ ഞാനൊന്ന് കടയ്ക്ക് പോവുകയാണ് കേട്ടോ. കുറച്ചധികം സാധനം മേടിക്കാനുണ്ട്. ഇത്രയും നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാനും മമ്മിയോട് കൂടിയാണ് പോകുന്നത്. അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് വരണം കേട്ടോ. കാരണം ഇങ്ങോട്ടൊക്കെ മഴ പെയ്യുമ്പോഴത്തേക്കും നല്ല കാറ്റാണ്, നമ്മളെയും കൂടി പറത്തിക്കൊണ്ട് പോകും. അപ്പോൾ നമ്മൾ എന്നും പോകുന്ന കടയില്ലേ, അങ്ങോട്ട് തന്നെയാണ് ഇന്നും പോകുന്നത്. അപ്പോൾ ഇതാ മഴമേഘമൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. പിന്നെ ഞാൻ കടയിൽ നിന്ന് കാണിക്കുന്നില്ല, കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ പോയിട്ട് തിരിച്ചു നടക്കുകയാണ്. വന്ന വഴിക്ക് കണ്ട ചെടിയുടെയും പുല്ലിന്റെയും പള്ളയുടെയും മുഴുവൻ വീഡിയോ ഞാൻ എടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സാധനമൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം ഞാൻ മേടിച്ച സാധനം എന്താണെന്ന് കണ്ടേ, ആ മക്രോണിയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കടയിൽ ഇത്രയും സാധനമാണ് മിച്ചം ഉണ്ടായിരുന്നുള്ളൂ മക്രോണി. അപ്പോൾ ഞാൻ ആ ടിന്നോട് കൂടി ഇങ്ങ് വാങ്ങിട്ടോ. വന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കൊടക്കുഞ്ഞ് മുന്നിരിപ്പുണ്ട് നമ്മുടെ കാൽച്ചോട്ടിൽ.
നമ്മുടെ കുടത്തിനാകെ ആവിയാണേ. ടൈല് വന്ന് കിടക്കുകയാണ് നമ്മുടെ കുടത്തിന്. ഇതുണ്ടോ തലയിലുള്ള മാർക്കിംഗ് ഒക്കെ? ഇത് കണ്ട പൂച്ചയൊക്കെ ആയിട്ട് അടി ഉണ്ടാക്കിയിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇന്നലെ പുതിയൊരു മാർക്കിംഗ് കൂടി ഉണ്ട് കണ്ടോ. ഇത് പുതിയ മാർക്കിംഗ് ആണേ. പുതിയതായിട്ട് ഞങ്ങൾ മാർക്ക് ചെയ്തതാണ് ഇതാ ഇത്. അതാ മൂക്കിലെ മാർക്കിങ് പുതിയതാ. വേറെ മേത്ത് പ്രശ്നമൊന്നുമില്ല. മേലൊക്കെ നല്ല സുന്ദര കുട്ടനായിട്ട് ഇരിക്കണേ, പക്ഷെ തലയാണ് വൃത്തികേട്. ഇതാണ് നമ്മുടെ രമണി പൂച്ച കേട്ടോ. നമ്മുടെ കുടത്തിന്റെ ശത്രുവാണ് ഇതാ ഇതട്ടോ രമണി. മേത്തിയാടല്ലേ. ഇതാണ് നമ്മുടെ രമണി പൂച്ച. ഇവക്ക് എന്നും അസുഖമൊക്കെയാണേ. അപ്പൊ അവര് മരുന്നൊക്കെ മേടിച്ചു കൊടുത്ത് വെച്ചേക്കണേ ഇവളെ. പാവം പൂച്ച കേട്ടോ. നല്ല പ്രായമുണ്ട്, ഒരു 5-6 വയസ്സ് കാണുമായിരിക്കും. മേത്തിയാടില്ലേ രമണി, എന്നെ രമണി. ഇതാണ് നമ്മുടെ രമണിക്കുട്ടി. ആ രമണി അവിടെ ഇരുന്നോ, ഇങ്ങോട്ട് ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ. പാവം പൂച്ച കേട്ടോ. പക്ഷെ കുടമായിട്ട് എന്നും ഉടക്കാണേ. കുടം നല്ലത് കൊടുക്കും. ഇതെല്ലാം മേടിക്കത്തുള്ളൂ, ആരും ഒന്നും ചെയ്യൊന്നുമില്ല. കുഞ്ഞു പൂച്ചകളെയാണെങ്കിൽ കടിക്കും കേട്ടോ. നമ്മുടെ കുഞ്ഞുവിനെയൊക്കെ കടിക്കുവേ, അല്ലാതെ ഇത് ആരും ഒന്നും ചെയ്യില്ല. അവിടെ ഇരുന്നോ കേട്ടോ.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളൊരു പൂടപ്പൂച്ചനെ കാണിച്ചില്ലേ? അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റിക്ക് ഒരു പൂട പട്ടിനെ കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ്റെ പട്ടിക്കുഞ്ഞാണേ. ഇതിപ്പോൾ വലുതായിട്ടോ, കുഞ്ഞു പട്ടിക്കുഞ്ഞായിട്ട് കൊണ്ടുവന്നെയാണ്. ഇപ്പോൾ അവർ തീറ്റയൊക്കെ കൊടുത്തതാ ഇത്രയും വലിയ പട്ടിയാക്കി. നമസ്കാരം ഇവിടെ നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. എന്നെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് കുരയ്ക്കുന്ന കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടി, ഇനി ആ തൊടലാനും പൊട്ടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്തിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. അപ്പോൾ അത്യാവശ്യം ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഈ പട്ടിക്ക് എന്നെ വലിയ പരിചയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാനും ആദ്യമായിട്ടാണ് ഈ പട്ടിനെ കാണുന്നത് കേട്ടോ. ഇനി നമ്മുടെ വീടിൻ്റെ രണ്ട് വീട് അപ്പുറമായിട്ടാണ് ഇവരുടെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇതിലേ കൂടെ ഒന്നുമല്ല വന്നത്, അതുകൊണ്ടാണ് ഈ പട്ടിക്ക് എന്നെ പരിചയമില്ലാത്ത ഞാനും പട്ടിനെ കണ്ടിട്ടില്ല കേട്ടോ.
വാലും പൊക്കിയുള്ളൊരു പോക്കും, വാലും പൊക്കിയുള്ളൊരു പോക്കും. എന്നെ ആരും തുറണ്ടാട്ടോ, എനിക്കിഷ്ടമൊന്നുമില്ല. Don't touch me എന്നാണ് കുഞ്ഞ് പറയുന്നതേ.
കുഞ്ഞു പൂച്ചയ്ക്ക് ഇന്ന് ഭയങ്കര ദേഷ്യമാണ്, എന്താണെന്ന് അറിയാൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിച്ച എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching. Tata.